പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടൊക്കെ നോക്കിക്കാണുന്ന വേദയാണ് കാണിക്കുന്നത്. ചുമരിലൊരു വേട്ടക്കാരന്റെ ഫോട്ടോ കണ്ട് വേദ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന അച്ചമ്മ ഇത് കാണുമ്പോൾ എന്താ അയാളെ അറിയോന്ന് ചോദിക്കുക. അച്ചച്ചനല്ലേ വിക്രത്തിന്റെ ചായയുണ്ടെന്ന് വേദ പറയുമ്പോൾ അതുകൊണ്ടാ അവനോട് എനിക്ക് ഇത്തിരി വാത്സല്യം കൂടുതലെന്ന് അച്ചമ്മ. വേട്ടക്കാരനെ പോലുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഹൈറേഞ്ചിൽ തോട്ടത്തിൽ പോയപ്പോൾ എടുത്തതാ. വീട് മൊത്തം സ്റ്റഫ് ചെയ്തു വെച്ച മൃഗങ്ങളുടെ തലയായിരുന്നു. കല്യാണം കഴിഞ്ഞു വന്നപ്പോൾ ആകെ ഒരു നെഗറ്റീവ് വൈബ് തോന്നിയോണ്ട് ഞാനതെടുത്ത് മാറ്റി. ആ ഫോട്ടോ മാത്രം ഓർമ്മയ്ക്കായി വെച്ചു. അതൊക്കെ ഒരു കാലം. വൈകുന്നേരമായ സൈക്കിളിന്റെ മുന്നിൽ എന്നെയും ഇരുത്തി കറങ്ങാനിറങ്ങും. അപ്പോൾ ഭയങ്കര റൊമാൻസ് ആയിരിക്കുമല്ലോ എന്ന് വേദ ചോദിക്കുമ്പോൾ പേടിപ്പിക്കുന്ന റൊമാൻസ് ആയിരുന്നു എന്ന് അച്ചമ്മ പറയുന്നുണ്ട്. എന്നിട്ടും സുധാകരൻ മാഷ് എന്താ ഇത്രയും സ്ട്രിക്റ്റ് ആയതെന്ന് ചോദിക്കാ വേദ. അവൻ ശരിക്കും അങ്ങനൊന്നുമല്ല. അന്യജാതിപ്പെട്ട കുട്ടിയെ കല്യാണം കഴിച്ചപ്പോൾ അവൻ്റെ അച്ഛനാ വീറും വാശിയും കാണിച്ചത്. പിന്നെ അവനിത്തിരി മുഷടനായെങ്കിൽ അതിന് കാരണം മക്കളാ. അവൻ പഠിപ്പിച്ച കുട്ടികളൊക്കെ നല്ല നിലയിലായപ്പോൾ അവൻ്റെ മക്കൾ മാത്രം ഇങ്ങനെയായി. അവനെ പഴയ സുധാകരനാക്കാൻ വിക്രമിന് കഴിയും. അതിന് നീ വിചാരിക്കണം. നല്ല സദ്യ ഒരുക്കിയിട്ടുണ്ട്, കഴിക്കാൻ വാന്ന് പറഞ്ഞ് അച്ചമ്മ വേദയെ കൂട്ടി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇലയൊക്കെ തുടയ്ക്കുന്ന നന്ദിനിയെയും അടുത്തു നിൽക്കുന്ന ശ്രീജേടത്തിയാണ്. വേദയ്ക്കും ഇതിലൊക്കെ കൂടിക്കൂടെ? അവളെ ഇന്ന് താലി കെട്ടിക്കൊണ്ടുവന്നതാണോ? അച്ഛനും ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നത് കാണുമ്പോഴാ ദേഷ്യം വരുന്നെന്ന് നന്ദിനി ശ്രീജേടത്തിയോട് പറയുന്നുണ്ട്. എനിക്ക് നല്ല സന്തോഷമാവുക. അച്ചമ്മയെ സംബന്ധിച്ച് ഇന്ന് അവരുടെ കല്യാണം കഴിഞ്ഞത്. ഇനി അതിൻ്റെ ചടങ്ങുകളൊക്കെ കാണും. ഇല തുടയ്ക്കാൻ നോക്കെന്ന് പറഞ്ഞ് ശ്രീജ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങോട്ട് വേദയുമായി വരുന്ന അച്ചമ്മ വേറാരും വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെത്തി അച്ചമ്മയെന്ന് പറഞ്ഞു വന്ന വിശ്വത്തോട് പത്തായത്തിൽ നെല്ലുണ്ടേൽ എലി വയനാട്ടിൽ നിന്നും വരില്ലേന്ന് അച്ചമ്മ. കമല മാഷിനെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. വിക്രത്തെ വേദയുടെ അടിച്ച് വിക്രത്തെ വേദയുടെ അടുത്ത് പിടിച്ചിരുത്തുന്നുണ്ട് അച്ചമ്മ. പിന്നീട് എല്ലാവരും സദ്യ വിളമ്പി കഴിക്കാൻ തുടങ്ങുമ്പോൾ കഴിക്കാൻ വരട്ടെ എന്ന് പറഞ്ഞ് വിക്രത്തോടും വേദയോടും ഓരോ ഉരുളയെടുത്ത് വായിൽ വെച്ച് കൊടുക്കാൻ പറയാ അച്ചമ്മ. വിക്രം ദേഷ്യത്തോടെ എന്താ അച്ചമ്മ ഇതെന്ന് ചോദിക്കുമ്പോൾ അസുഖം വന്ന് കിടപ്പിലായ ഭക്ഷണം എടുത്തു തരാൻ നിങ്ങളെ ഉണ്ടാവൂന്ന്, അതുകൊണ്ട് നാണിക്കാതെ ചെയ്യ് എന്ന് പറഞ്ഞ് വേദയോട് ഉരുള കൊടുക്കാൻ പറയാ. വേദ സ്നേഹത്തോടെ ഉരുള വായിൽ വെച്ച് കൊടുക്കുക. പിന്നീട് വിക്രത്തോട് അച്ചമ്മ കൊടുക്കാൻ പറയുമ്പോൾ വിക്രം ദേഷ്യത്തോടെ ഇന്നടി ഒടുക്കത്തെ ചോറെന്നും പറഞ്ഞ് വായിലോട്ട് കുത്തി നിറയ്ക്കുക. ഇത് കണ്ട് വിശ്വവും നന്ദിനിയും ചിരിക്കുക. പിന്നീട് എല്ലാവരും കഴിക്കാൻ തുടങ്ങുമ്പോൾ വിശ്വം എന്ന് അച്ചമ്മ പിന്നെ വിളിക്കുക. ഈ അച്ചമ്മ ഇനിയും കഴിക്കാൻ സമ്മതിക്കില്ലേ എന്ന് വെച്ച് വിശ്വം നോക്കുമ്പോൾ തട്ടുംപുറത്താ വേദയ്ക്കും വിക്രമിനും മണിയറ ഒരുക്കേണ്ടത്. അത് വിശ്വവും വിനായകനും കൂടി ചേർന്ന് ഒരുക്കണം. വേണേൽ നന്ദിനിയും ശ്രീജേടത്തിയും കൂട്ടിക്കോന്ന് അച്ചമ്മ പറയുന്നുണ്ട്. നന്ദിനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കഴിക്കുന്നതിനിടയിൽ വേദ വിക്രത്തെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. രാത്രിയാവുമ്പോൾ വിനായകനും വിശ്വനും തട്ടുംപുറത്ത് മണിയറ ഒരുക്കുന്ന തിരക്കിലാ. നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇത്തരം ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് വിനായകൻ പറയുമ്പോൾ നമ്മുടേത് സാധാരണ കല്യാണമായിരുന്നില്ലേ എന്ന് വിശ്വം.
എന്തു കുഴപ്പമുണ്ടാക്കിയാലും അച്ചമ്മയ്ക്ക് അവനെ വലിയ കാര്യമാണ്. നന്ദിനി പറയുന്നതിലും കാര്യമുണ്ട്. അവനൊരു രാഷ്ട്രീയക്കാരനല്ലേ, ശ്രീനിവാസന്റെ കൂടെ നിന്ന് പല ഉടായിപ്പും പഠിച്ചിട്ടുണ്ടാവും. അച്ചമ്മയുടെ സ്വത്തടിച്ചു മാറ്റാൻ അവൻ നടത്തുന്ന നാടക ഇതെന്നൊക്കെ വിനായകൻ പറയാ. നീ ഇത്രയും വലിയ കുഴിത്തുരപ്പനാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. എന്ത് സംസാരിച്ചാലും അവസാനം കാശിലാണല്ലോ എത്തുന്നത്. ആദ്യം അച്ചമ്മ ഏൽപ്പിച്ച കാര്യം ചെയ്യ്. മുതലെങ്ങനെ അടിച്ചു മാറ്റാന്ന് പിന്നീട് ആലോചിക്കാന്ന് പറഞ്ഞ് വിശ്വ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. മൂന്ന് നേരം മൂക്കുമുട്ട തിന്നണം. ജീവിതത്തിൽ വേറൊരു സ്വപ്നവുമില്ലാത്ത ജന്തു. എന്നാലും ഒരു മനസ്സമാധാനമില്ലല്ലോ. എല്ലാം നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് മണിയറ ഒരുക്കുക വിനായകൻ. കല്യാണ ഡ്രസ്സ് മുന്നിൽ വെച്ച് അതിൽ നോക്കി വിഷമിച്ചിരിക്കുന്ന വിക്രം. വിശ്വം വന്ന് ഇത് കാണുന്നുണ്ട്. നീ ഇപ്പോഴും റെഡിയായില്ലേ? നിനക്ക് മാറാനല്ലേ അച്ചമ്മ ഇത് വെച്ചേ കസവുമുണ്ടും ഷർട്ടും. വേഗം അങ്ങോട്ട് ഉടുത്തൊരുങ്ങ് എന്ന് വിശ്വം പറയുമ്പോൾ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുന്നുണ്ടോന്ന് വിക്രം. അച്ചമ്മയുടെ കൽപ്പനയാ, നിന്നെ പുതുവസ്ത്രമണിയിച്ച് മണിയറയിലെത്തിക്കേണ്ടതാ എൻ്റെ ജോലി. ഇതെന്താ നാടകോ അതോ സീരിയലോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. എന്തായാലും വേഷം കെട്ടിപ്പോയി, ഇനി ആടിയേ പറ്റൂന്ന് വിശ്വം. വിക്രം ആകെ പെട്ട പോലെ ഇരിക്കുക. ശ്രീജേടത്തി വേദയ്ക്ക് മുല്ലപ്പൂ വയ്ക്കുന്നതാ പിന്നീട് കാണിക്കുന്നത്. ഇതൊക്കെ നോക്കി ഇഷ്ടമില്ലാതെ അവിടെ നിൽക്കുന്നുണ്ട് നന്ദിനി. അവളോട് സ്ലൈഡെടുത്ത് കുത്താൻ പറയാ. അത് നല്ലൊരു ഐഡിയ എന്ന് പറഞ്ഞ് ശ്രീജ പോയി സ്ലൈഡെടുത്ത് അമർത്തി കുത്തുന്നുണ്ട്. വേദനിച്ച വേദ നന്ദിനിയേടത്തി കുത്തിയെന്ന് പറയാ. സ്ലൈഡെടുത്ത് പതുക്കെ കുത്തിയനാണോ, പെറ്റുവീണ കുഞ്ഞല്ലേ വേദനിക്കാൻ എന്ന് നന്ദിനി പറയുന്നുണ്ട്. ശ്രീജേടത്തി സാരമില്ല എന്ന് പറയുമ്പോൾ ശ്രീജേടത്തി എന്തിനാ ഇവളെ താങ്ങുന്നത്, വെണ്ണകട്ടിയൊന്നും അല്ലല്ലോ, വെണ്ണകട്ടി പോലെ വളർന്നതാ, നമ്മുടെ വീട്ടിൽ ഉരുകാനാ അതിന് യോഗം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വെണ്ണ തനിയെ ഒഴുകി വന്നതല്ലല്ലോ, ഇത്തിരി ഉരുകട്ടെ എന്ന്. വെണ്ണ ഒഴുകിയാലും നെയ്യല്ലേ വരുന്നതെന്ന് ശ്രീജേടത്തിയും. അപ്പോൾ വേദ പറയുന്നുണ്ട്, എല്ലാവരും ഞങ്ങളുടെ വിവാഹം അംഗീകരിക്കുന്നത് കാണിച്ചു തരുമെന്ന് വെല്ലുവിളിച്ചിരുന്നു നന്ദിനിയേടത്തിയെ. ഇപ്പം മണിയറയിലേക്ക് കൊണ്ടുപോവേണ്ട ഉത്തരവാദിത്തവും നന്ദിനിയേടത്തിയതായിപ്പോയി. അപ്പോഴാണ് അച്ഛമ്മ റെഡിയായോ എന്ന് വിളിച്ച് ചോദിക്കുന്നത്. പോവാം നന്ദിനിയേടത്തിന്ന് വേദ പറയുമ്പോൾ നിനക്കൊരു നാണമില്ലേന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അച്ഛമ്മയുടെ മുന്നിൽ നന്ദിനിയേടത്തിക്ക് വേണ്ടി നാണാഭിനയിച്ചോളാന്ന് വേദയും. പിന്നീട് അച്ഛമ്മയുടെ അടുത്തെത്തുന്ന വേദയും കൂട്ടരും. അച്ഛമ്മ അവളെ കണ്ട് വൗ ബ്യൂട്ടിഫുൾ, ഇത്ര നാണമൊന്നും വേണ്ടെന്ന് പറയുക. അതിനവൾ നാണം അഭിനയിക്കാന്ന് നന്ദിനി പറയുമ്പോൾ അതിനവളുടെ പേര് നന്ദിനി എന്നല്ല വേദയെന്നാണ് അച്ഛമ്മ. വേദ എങ്ങനെയുണ്ടിപ്പോ എന്ന് നന്ദിനിയെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞതല്ലേ ശ്രീജേടത്തി എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. ശ്രീജേടത്തി ഞാൻ കേട്ടില്ലെന്ന് പറയാ. അപ്പോൾ അച്ഛമ്മ വേദയെ അടുത്ത് വിളിച്ച് കണ്ണു പറ്റാതിരിക്കാൻ കൺമഷിപ്പൊട്ട് തൊടുന്നുണ്ട്. പിന്നീട് വിശ്വം വിക്രത്തെ മണിയറയിലേക്ക് കൊണ്ടുപോവുക. അവിടെ എത്തുമ്പോൾ വിനായകൻ ആദ്യ രാത്രി മനോഹരമാക്കാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു വെച്ചു കഴിഞ്ഞു. എന്നിട്ട് വിനായകനോട് പറയാ, എൻ്റെ കല്യാണത്തലേന്ന് തല്ലുണ്ടാക്കാൻ പോയ ഇവനെ തിരഞ്ഞ് പോലീസ് വീട്ടിൽ വന്നു. അമ്മയുടെ നിലവിളി അച്ഛൻ്റെ ബഹളവും കൂടി എൻ്റെ ആദ്യ രാത്രി കലങ്ങിപ്പോയി. വിശ്വം മതി നിർത്തിക്കോന്ന് പറയുമ്പോൾ ബെസ്റ്റ് വിഷസ് പറഞ്ഞ് കൈ കൊടുക്കുക വിനായകൻ.
നീ അത് കാര്യാക്കണ്ടെന്ന് പറഞ്ഞ് വിശ്വവും പോവുക. വിക്രം മണിയറയൊക്കെ നോക്കി നാടകത്തിന് സെറ്റിട്ട പോലെയുണ്ടെന്ന് പറഞ്ഞ് ആകെ ഭ്രാന്ത് പിടിച്ച് കട്ടിലിലിരിക്കുന്നുണ്ട്. കമലാമ്മ വേദയ്ക്ക് പാൽ ഗ്ലാസ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് ഏത് പെൺകുട്ടിയാ വരിക എന്നായിരുന്നില്ലേ നിന്റെ സംശയം? ഇപ്പോൾ മഹാലക്ഷ്മിയെ പോലൊരു കുട്ടി വന്നില്ലേന്ന് അച്ചമ്മ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ വേദയോട് പറയുന്നുണ്ട്, നമ്മുടെ പഴക്കമനുസരിച്ച് പെണ്ണുങ്ങളെ പുരുഷന്മാരുടെ വീട്ടിലേക്കാ കൊണ്ടുവരിക. അവളാണ് പിന്നീട് വീട് ഭരിക്കേണ്ടത്. കുറേ കാലം കമല ആ വീട് ഭരിച്ചു. പിന്നെ ഇവർ രണ്ടുപേരും വന്നു. ഇപ്പോൾ നീയും. ഇനി നീയായിരിക്കണം ആ വീടിനെ മുന്നോട്ട് നയിക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ അതുവരെ പുച്ഛത്തോടെ നിന്ന നന്ദിനി ഞെട്ടുന്നുണ്ട്. വേദ പുഞ്ചിരിച്ചു നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.